ഹലോ, ഞാൻ പ്രതാപൻ. ഈ വീഡിയോയിൽ Adobe ഫോട്ടോഷോപ്പിൻ്റെ ടൂൾസിനെ സംബന്ധിക്കുന്ന വിശദീകരണമാണ്. Adobe ഫോട്ടോഷോപ്പിൽ ഫോട്ടോസ് എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന നിരവധി ടൂൾസുകൾ ലഭ്യമാണ്. ഓരോ ടൂൾസിനും അതിൻ്റേതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. ഓരോ സന്ദർഭങ്ങളിലാണ് നമ്മളതിനെ ഉപയോഗിക്കപ്പെടേണ്ടി വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോസുകളും നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. പറയുന്ന ടൂൾസിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് ഫോട്ടോഷോപ്പിൽ ഓരോ ടൂൾസും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അതിൻ്റെ പ്രവർത്തനം എന്താണെന്നും നമ്മൾക്ക് അറിഞ്ഞാൽ മാത്രമേ ഫോട്ടോഷോപ്പിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫോട്ടോസുകളെ എഡിറ്റ് ചെയ്യാൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ആദ്യമായിട്ട് മൂവിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൂളും അതേപോലെ തന്നെ ഇമേജുകളെ സെലക്ട് ചെയ്യാനും സഹായിക്കുന്ന ടൂൾസിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. നമ്മൾ ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ലെഫ്റ്റ് സൈഡിലായിട്ട് നിരവധി ടൂൾസുകൾ നമുക്ക് കാണാൻ കഴിയും. അതിനെല്ലാം വിവിധ തരത്തിലുള്ള ഉപയോഗങ്ങൾ നമുക്ക് ഉണ്ടെന്നുള്ളതാണ്. നമ്മൾക്ക് കാണുന്ന ഈ ഇമേജിനെ സെലക്ട് ചെയ്യുന്നതിനും മൂവ് ചെയ്യുന്നതും എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമ്മൾ നോക്കിയാൽ ഇവിടെ പുതിയ വെർഷനാണെങ്കിൽ Adobe ഫോട്ടോഷോപ്പിൻ്റെ പുതിയ പതിപ്പുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പഴയ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി ടൂൾസുകളും അതിൻ്റെ സ്ട്രക്ചറിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കാണാൻ കഴിയും. ഈ ടൂൾ ബോക്സിനെ നമുക്ക് ക്ലോസ് ചെയ്യാനും അതേപോലെ തന്നെ അതിനെ രണ്ട് കോളമായിട്ട് അറേഞ്ച് ചെയ്യാനും നമ്മൾക്ക് ആ ടൂൾസിനകത്ത് തന്നെ സംവിധാനങ്ങളുണ്ട്. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ നോക്കിയാൽ മതി, രണ്ട് ആരോ മാർക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ടൂൾ ബോക്സിനെ നമ്മൾക്ക് ഒരു റോയിലേക്ക് അല്ലെങ്കിൽ ഒരു കോളമായിട്ട് അറേഞ്ച് ചെയ്യാനും അതേപോലെ തന്നെ ഒന്നിൽ കൂടുതൽ കോളമായിട്ട് അറേഞ്ച് ചെയ്യാനും സഹായിക്കുന്നതാണ് ആ ആരോ മാർക്കിൻ്റെ യൂസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ടൂൾസിനെ നമുക്ക് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻറ്റു മാർക്ക് നമുക്ക് അതതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ കഴിയും.
അതിലാദ്യത്തെ ടൂളെന്ന് പറയുന്നത് ഒരു മൂവിങ് ടൂളാണ്. ഇമേജിനെ നമ്മൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിവിധ ദിശയിലേക്ക് നമ്മൾക്ക് നമ്മുടെ ആവശ്യമായ രീതിയിൽ പേജുകളിൽ പല പൊസിഷനിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഫസ്റ്റ് ടൂള്. അതിൻ്റെ ഒരു ഷോർട്ട് കട്ട് കീ എന്ന് പറയുന്നത് നമ്മൾ കീബോർഡിലെ വി പ്രസ് ചെയ്താൽ മതി, ഈ ടൂള് ആക്റ്റീവ് ആകുന്നതായിരിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഫോട്ടോഷോപ്പിൽ വരുന്നത്, എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓരോ ടൂൾസിലും ഡീഫാൾട്ടിൽ നമ്മൾ കറണ്ടിലി ഓണാക്കിയിട്ടിരിക്കുന്ന ടൂൾ ഏതാണോ അതായിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. ആ ടൂൾ ബോക്സിൻ്റെ കോർണറിൽ ബോട്ടമിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഒരു ആരോ മാർക്ക് വീണ്ടും അവിടെ പൊസിഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൂൾ ബോക്സിനകത്ത് അല്ലെങ്കിൽ ആ ടൂൾസിൻ്റെ സെക്ഷൻ്റെ മറ്റൊരു കമാൻഡിനെ അല്ലെങ്കിൽ മറ്റൊരു ടൂളിനെയും നമുക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ആ ടൂൾ ബോക്സിൻ്റെ ബോക്സിലുള്ള റൈറ്റ് സൈഡിൽ ബോട്ടമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഉള്ള ടൂൾസിനെയും നമുക്കവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് കറൻ്റ്ലി ആക്റ്റീവായ ടൂൾ ഏതാണോ അതായിരിക്കും എപ്പോഴും ടൂൾ ബോക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് മറ്റൊരു ടൂൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതായിരിക്കും ആക്റ്റീവായിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ഓബ്ജക്റ്റിനെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ടൂളുകളാണ്. ഒന്ന് റെക്റ്റാങ്കുലർ ആയിട്ടുള്ള മാർക്കി ടൂൾ, മറ്റൊന്ന് എലിപ്റ്റിക്കലായിട്ടുള്ള മാർക്കി ടൂൾ. അപ്പോൾ അത് ഏത് രീതിയിലാണ് സെലക്ഷൻ എന്നുള്ളത് ആ ടൂൾ ബോക്സിന് ടൂൾസിൽ തന്നെ അതിൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെക്റ്റാങ്കുലറായിട്ട് സെലക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൂൾ യൂസ് ചെയ്യുക. എലിപ്റ്റിക്കലായിട്ട്, അതായത് ഒരു സർക്കിൾ രൂപത്തിലാണ് നമുക്ക് ഇമേജിനെ സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ എലിപ്റ്റിക്കലായിട്ടുള്ള ഇമേജിനെ ടൂൾസിനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ ഷോർട്ട് കട്ട് കീ ഏതാണ്, കീബോർഡിനകത്ത് ഏത് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആക്റ്റീവ് ആകും എന്നുള്ളത് അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം റെക്റ്റാങ്കുലറായിട്ട് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ റെക്റ്റാങ്കുലർ ടൂളിൽ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അത് ആക്റ്റീവ് ആകുന്നുണ്ട്. അതിനെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മൾ ഇമേജിലേക്ക് മൗസ് പോയിൻ്റർ കൊടുക്കുമ്പോൾ നമ്മൾക്കൊരു പ്ലസ് സിമ്പൽ അവിടെ ലഭ്യമാകുന്നുണ്ട്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഏരിയ മുതൽ കർസർ വെച്ച് ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്താൽ മതി, അവിടെ സെലക്ഷൻ ക്രിയേറ്റ് ആവുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ അതിൻ്റെ മെഷർമെൻറ്റും അവിടെ ഷോ ചെയ്യുന്നുണ്ട്. വിഡ്ത്ത് എത്രയാണ്, അതുപോലെ തന്നെ ഹൊറിസോണ്ടലായിട്ടും സോറി അതിൻ്റെ ഹൈറ്റ് എത്രയാണെന്നുള്ളതും നമുക്കവിടെ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂവിങ് ബോക്സ് നമുക്കവിടെ ക്രിയേറ്റ് ആവും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നത് ഓബ്ജക്റ്റിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ഇതേ സന്ദർഭത്തിൽ ഈ ഓബ്ജക്റ്റിനെ മൗസ് പോയിൻ്റർ നമ്മൾ ആ സെലക്ഷനുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു സിമ്പൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും നമ്മുടെ മൗസ് പോയിൻ്ററിൻ്റെ സ്ഥാനത്ത്. അതിൻ്റെ ഉപയോഗം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടൂളുമായി ബന്ധപ്പെട്ട മറ്റൊരു കമാൻഡായിരിക്കും അവിടെ ലഭ്യമാകുന്നത്. ഇവിടെ നമ്മൾക്ക് സെലക്ഷൻ ആയതിനാൽ ആ സെലക്ഷനെ മൂവ് ചെയ്യുക എന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു കമാൻഡായിരിക്കും നമുക്ക് ലഭ്യമാകുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സെലക്ഷനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഓബ്ജക്റ്റിനെ അല്ലെങ്കിൽ ആ സെലക്ഷനകത്തുള്ള കണ്ടന്റ് എന്താണോ, അതൊരു ഇമേജ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിനെ നമ്മൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിലാണ് ഫസ്റ്റ് ടൂളായ മൂവ് ടൂൾ യൂസ് ചെയ്യുന്നത്. അത് ഡീഫോൾട്ടിൽ എപ്പോഴും നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കപ്പെടുന്ന കട്ട് എന്ന് പറയുന്ന കമാൻഡിന് ഈക്വലൻ്റ് ആയിരിക്കും. അതേ അവസരത്തിൽ നമ്മൾ കീബോർഡിലെ ആൾട്ട് കീയും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഓമേജ് ഓബ്ജക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മൾക്ക് കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആൾട്ട് കീയുടെ ഉപയോഗം വരുന്നില്ല. നോർമലി നമ്മൾ സെലക്ട് ചെയ്യുക, അതിനുശേഷം മൂവ് ടൂൾ യൂസ് ചെയ്താൽ മതിയാവും. അത് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതേ സന്ദർഭത്തിൽ നമ്മൾ ആൾട്ട് കീ ആണ് യൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത ഒരു ടൂൾ എന്ന് പറയുന്നത് എലിപ്റ്റിക്കലായിട്ടുള്ളതാണ്. നമുക്ക് സർക്കിൾ രൂപത്തിൽ സെലക്ഷന് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന സെലക്ഷൻ എന്ന് പറയുന്ന ഒരു സർക്കിൾ രൂപത്തിലായിരിക്കും. അതും ഇതേപോലെ തന്നെ നമ്മൾക്ക് ആ ടൂൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ അതിൻ്റെ സെലക്ഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആ സെലക്ഷൻ മൂവ് ചെയ്യാനും, അതേ അവസരത്തിൽ മൂവ് ടൂളിനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് ആദ്യം ഡിഫോൾട്ടിൽ വരുന്നത് കട്ടാണ്, കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മറ്റൊരു ഭാഗത്തേക്ക് ഫിക്സ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമുക്ക് അത് ലഭ്യമാകുന്നത്. എന്നാൽ നമുക്കതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ കീബോർഡിലുള്ള ആൾട്ട് കീയും കൂടെ പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾക്ക് അത് മൂവ് ചെയ്യാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഇമേജുകളെ മേക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബാക്കി ടൂളുകൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം.